Shri KVS Arunkumar ഉന്നയിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ്. സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ കൊടുത്തിരിക്കുന്ന ഈ നോട്ടിൽ GSDPയുടെ 3% മാത്രമാണ് ഒരു ഫിനാൻഷ്യൽ ഇയറിൽ കടമെടുക്കാൻ കഴിയുന്നത് എന്ന് കേന്ദ്രം സമർത്ഥിക്കാൻ ശ്രമിക്കുന്നു. എന്നിട്ട് അരുൺകുമാർ പറയുകയാണ്, UP-യും ഗുജറാത്തും BJP ഭരിക്കുന്ന രണ്ടു സംസ്ഥാനങ്ങൾ. ദാ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്നത് കേരളമടക്കം കൊടുക്കുന്ന ഒരു രൂപയിൽ, കേരളമടക്കം കൊടുക്കുന്ന കേന്ദ്രത്തിന് കൊടുക്കുന്ന നികുതിയിൽ ഏറ്റവും അധികം ഷെയർ കൊടുക്കുന്ന സംസ്ഥാനമാണ് UP. അങ്ങനെയുള്ള UP-ക്ക് കടപരിധി 3% നിന്ന് 5% ഉയർത്തി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ യാഥാർത്ഥ്യം എന്താണ്? അദ്ദേഹത്തിന്റെ കയ്യിൽ കണക്കുണ്ടെന്നാണ് പറയുന്നത്. പറയൂ.
അല്ല മാധു, ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. നമ്മളിതിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങളെയും കൂടി അഡ്രസ്സ് ചെയ്തിട്ട് വേണമല്ലോ പോകാനായിട്ട്. ഇപ്പൊ കേരളത്തിന്റെ യഥാർത്ഥ പ്രശ്നം എന്താ? തോമസ് ഐസക്ക് ധനകാര്യ മന്ത്രിയായിരുന്ന കാലഘട്ടം മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു വാദഗതിയുണ്ട്, ഞങ്ങളെ കടമെടുക്കാൻ അനുവദിക്കണം, എവിടെ നിന്നൊക്കെ കടം വാങ്ങാമോ അതിനൊക്കെ ഉള്ള അനുമതി വേണം. അതേ സമയത്ത് ഇവരുടെ സർക്കാർ ഒരു കാലഘട്ടത്തിൽ പോലും കടം വാങ്ങാതെ കേരളത്തെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു കർമ്മ പദ്ധതിയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ ഒരു 5-8 വർഷമായല്ലോ അധികാരത്തിൽ വന്നിട്ട്. ആദ്യം മുതൽ ഐസക്കിൻ്റെ പ്രസ്താവന മുതൽ ഇപ്പോൾ ബാലഗോപാലിൻ്റെ പ്രസ്താവനകൾ വരെ എടുത്തു പരിശോധിച്ചോളൂ. ഇവർക്ക് ആകെ പറയാനുള്ളത് ഇനിയും വേണം കടം, ഇനിയും വേണം കടം എന്നാണ്. അവസാനം ഓഫ് ബഡ്ജറ്റ് ബോറോയിങ്ങിന് പോയത് എങ്ങനെയാ? അത് ഈ കേന്ദ്ര സർക്കാരിനെ കബളിപ്പിക്കാനാണ്. നമ്മുടെ നാട്ടിലുള്ള നിയമവ്യവസ്ഥകളെ, ഭരണഘടനാ വ്യവസ്ഥകളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാർഗം സ്വീകരിച്ചത് എന്ന് തോമസ് ഐസക്ക് തന്നെ പറയണ കേരളത്തിൽ കേട്ടിട്ടില്ലേ? ഇതേ ഉള്ളൂ മാർഗം എന്നാണ് അന്ന് ഐസക്ക് പറഞ്ഞ വാദഗതി. അന്ന് പ്രതിപക്ഷം, ഇപ്പോൾ നേരത്തെ എൻ്റെ സുഹൃത്ത് സൂചിപ്പിച്ചു, നിയമസഭയിലെ ചർച്ചയിൽ പ്രതിപക്ഷം അത് ചൂണ്ടിക്കാണിച്ചിരുന്നു, BJP അന്നും ചൂണ്ടിക്കാണിച്ചിരുന്നു ഇത് തെറ്റായ കീഴ്വഴക്കമാണ് എന്ന്. ഇനി വേറൊരു കാര്യം കൂടി മാധു, 2016 CPM നേതൃത്വത്തിലുള്ള പിണറായിയുടെ ഒന്നാം സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം 2016 ജൂണില് കേരളത്തിലെ അന്നത്തെ ധനകാര്യ വകുപ്പ് ഒരു ധവളപത്രം പുറപ്പെടുവിച്ചിരുന്നു.
ഉവ്വ്.
ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് നടന്ന പാകപ്പിഴകള്, അപകടം മുഴുവൻ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ വസ്തുനിഷ്ഠമായ കേരളത്തിലെ സമ്പദ്ഘടനയെ സംബന്ധിച്ച ഒരു പഠനമായിരുന്നു അത്. അതിൽ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. കേരളം അപകടത്തിലാണ്, കേരളത്തിന് ഈ നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല, കേരളത്തിന്റെ സമ്പദ്ഘടനയെ നേരായ പാതയിലെത്തിക്കണം, we have to bring it back to the rails എന്ന് പറഞ്ഞ് തുടങ്ങിയ സർക്കാരാണിത്.
അവരെവിടെയാ കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചത്? ഇന്നിപ്പോ സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലത്തില് കേന്ദ്ര സർക്കാർ ആ ധവളപത്രത്തെയാണ് ഉദ്ധരിക്കുന്നത്. 2016 മുതൽ ഇവർക്ക് അറിയാമായിരുന്നു കേരളത്തിലെ സമ്പദ്ഘടന തകരാറിലാണ്, അപകടത്തിലാണ് എന്ന്. അതിനെ നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ, അതിനെ മെച്ചപ്പെടുത്താൻ വേണ്ടി ഒരു ശ്രമവും നടത്തിയിട്ടില്ല എന്നാണ് കേന്ദ്രം ചൂണ്ടിക്കാണിക്കുന്നത്. അത് ഈ സർക്കാരിന്റെ രേഖകളെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ്. രണ്ടാമത്തെ ഒരു കാര്യം, CAGയുടെ ഫൈൻഡിങ്സ്, CAGയുടെ ഫൈൻഡിങ്സും നരേന്ദ്രമോദിയുടെയും BJPയുടെയും ഫൈൻഡിങ് ആണെന്ന് ഇവരിപ്പോ പറയുമായിരിക്കും. പക്ഷേ CAGയുടെ ഫൈൻഡിങ്ങിന്റെ സാങ്ക്ടിറ്റി സുപ്രീം കോടതിയിലുള്ളവർക്ക് ബോധ്യമാവും. CAG ചൂണ്ടിക്കാണിച്ചിരുന്നില്ലേ ഈ നിലയ്ക്ക് പോകാൻ പറ്റൂല. ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, 1% അടുത്താണ് ഇവിടുത്തെ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ്. കോടാനുകോടി എല്ലാ വർഷവും കടം മേടിക്കുന്നുണ്ട്. ആ പൈസ മുഴുവൻ നിത്യനിതാരത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്, ശമ്പളവും പെൻഷനും മറ്റ് കാര്യങ്ങളും കൊടുക്കാനായിട്ട്. അതല്ലാതെ വികസന പദ്ധതികൾക്ക് വേണ്ടിയിട്ട് നയാ പൈസ ഇവർക്ക്
ഒരു മിനിറ്റ് ശ്രീ KVS, അതായത് ഈ പറയുന്ന അഫിഡവിറ്റിലെ 25-ാമത്തെ പേജിൽ 28-ാമത്തെ പാരഗ്രാഫിലാണ് ഈ വൈറ്റ് പേപ്പർ സംബന്ധിച്ച കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ ശ്രീ KVS, അന്നത്തെ വൈറ്റ് പേപ്പറിന്റെ രാഷ്ട്രീയ ലക്ഷ്യം എന്തായിരുന്നു? നമ്മൾ പല ചർച്ചകളിൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അന്നൊരു സർക്കാർ അധികാരത്തിൽ കയറിയ ഉടനെ പുറത്തു വെക്കുന്ന ധവളപത്രമാണ്. എന്തിനാണ്? ദാ കോൺഗ്രസ് ഭരിച്ചു മുടിച്ചിറങ്ങി പോയിരിക്കുന്നു, ഖജനാവിൽ 5ന്റെ കാശില്ല, ഇവിടെ നിന്ന് വേണം ഞങ്ങൾ ഇനി മുന്നോട്ട് പോകാൻ എന്ന് കേരളത്തെ പറഞ്ഞ് ബോധിപ്പിക്കാനുള്ള ഒരു അവസരമായി തോമസ് ഐസക് അവതരിപ്പിക്കുന്നതാണ് ആ വൈറ്റ് പേപ്പർ എന്ന് പറയുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ എന്ന് പറയുന്നത് കോൺഗ്രസ് സർക്കാരിനെതിരെ ഒന്നാം പിണറായി സർക്കാർ മുന്നോട്ട് വെക്കുന്ന, തോമസ് ഐസക് മുന്നോട്ട് വെക്കുന്ന സാമ്പത്തിക ആരോപണങ്ങളാണ്. അതാണ് ഇന്ന് സുപ്രീം കോടതി CPM-നെതിരെ, അല്ലെ CPM നേതൃത്വം നൽകുന്ന സർക്കാരിനെതിരെ മുന്നോട്ട് വെക്കുന്നത്. എന്നിട്ട് നിങ്ങൾ എന്തു ചെയ്തു? ഈ യാഥാർത്ഥ്യ ബോധത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഈ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ എന്തു ചെയ്തു എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ ചോദിക്കുന്നത് അഫിഡവിറ്റിലൂടെ.
അല്ല മാധു, അതിലൊരു കാര്യമുള്ളത്, ഇപ്പോൾ ഉമ്മൻചാണ്ടി ഈ സർക്കാരിൻ്റെ കാലത്ത് നടന്ന സാമ്പത്തിക ക്രമക്കേടുകളെ കുറിച്ച് അല്ലെങ്കിൽ സാമ്പത്തിക എന്താ പറയുക അരാജകത്വത്തെക്കുറിച്ചൊക്കെ ആയിരിക്കും അതിൽ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ അതിലൊരു വസ്തുതാപരമായ ഫൈൻഡിങ് ഉണ്ട്. Keralam is in financial crisis. ഈ നിലയ്ക്ക് കേരളത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ വിവരം 2016 തന്നെ ഇടതുപക്ഷ മുന്നണിക്ക് അറിയാമായിരുന്നു, ഇവിടുത്തെ സർക്കാരിന് അറിയാമായിരുന്നു. ഇവരെന്ത് ചെയ്തു അതിനുശേഷം? കഴിഞ്ഞ 2016 മുതൽ നമ്മളിപ്പോൾ നിൽക്കുന്ന 2024 എത്ര ബഡ്ജറ്റുകൾ കടന്നുപോയി. അതിനിടയിലൊക്കെ ഇവർ ശ്രമിച്ചത് എന്താ? നികുതി പലവട്ടം കൂട്ടിയിട്ടുണ്ടാവും. പല ഞാൻ എനിക്ക് ഓരോ വിശദാംശങ്ങളിലേക്ക് പിന്നീട് വരാം. നികുതി പലവട്ടം കൂട്ടിയിട്ടുണ്ടാവും. പക്ഷേ ഇവരുടെ ലക്ഷ്യം എവിടെ നിന്നൊക്കെ കടം മേടിക്കാമോ ആ കടം മേടിക്കുക, അതിന് ഏത് മാർഗവും സ്വീകരിക്കുക, അതിന് നിയമങ്ങളും ചട്ടങ്ങളും ഒന്നും ബാധകമല്ല.
ഓക്കെ, പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ശരി, പക്ഷേ ശ്രീ KVS, കേന്ദ്രം ഈ നിലപാട് സ്വീകരിക്കുന്നത് വളരെ നിഷ്കളങ്കമായ രാഷ്ട്രീയ തലത്തിൽ നിന്നുകൊണ്ടാണ് എന്ന് വിശ്വസിക്കാൻ കഴിയില്ല.
റിസർവ് ബാങ്കിന്റെ ബാധകമല്ല.
ഒരു സാമ്പത്തിക വർഷത്തിന്റെ അവസാനമാണ്, സംസ്ഥാനത്തിന് ചിലവുണ്ടാകും. സംസ്ഥാനത്തിന് അതിന്റെ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ, ബില്ലുകൾ മാറാൻ, അതിന്റെ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുത്തു തീർക്കാൻ ഈ സാമ്പത്തിക വർഷത്തിന് മുൻപ് പല ആവശ്യങ്ങളുണ്ട്. 26,000 കോടി രൂപ അടിയന്തരമായി സമാഹരിക്കണമെന്നൊരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് സുപ്രീം കോടതിയിലേക്ക് കേരളം പോകുന്നത്. അവിടെ അത് കഴിയില്ല എന്ന് പറയുമ്പോൾ സാമ്പത്തിക വർഷാവസാനത്തിൽ സംസ്ഥാനം കടക്കെണിയിൽ, ഒന്ന് ശ്വാസം വിടാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോകും. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെടുകയാണ്. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിയാതെ, ബില്ലുകൾ മാറാൻ കഴിയാതെ സാമ്പത്തിക പരാധീനതയിൽ നിന്നുകൊണ്ട് വേണം CPM നേതൃത്വം നൽകുന്ന കേരള സർക്കാർ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ എന്ന രാഷ്ട്രീയ ലക്ഷ്യം BJPക്കില്ല എന്ന് പറയാൻ കഴിയുമോ? അങ്ങനെ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ?
അല്ല മാധു, ഞാൻ ഇതിലെ രാഷ്ട്രീയത്തിലേക്ക് പിന്നീട് വരാം. അത് ചർച്ച ചെയ്യണമെങ്കിൽ ചർച്ച ചെയ്യാം. പക്ഷെ മാധു ഒരു കാര്യം ഓർക്കണം. ഈ സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുള്ള സത്യവാങ്മൂലത്തിന്റെ 32-ാം പേജിൽ ഈ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ കാലത്ത് ഈ പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ കേരളത്തിന് കിട്ടിയ പണത്തിന്റെ കണക്ക് വിവരിക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഒന്നുമില്ലാത്ത വിധമുള്ള ധനസഹായം കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും നിർമ്മല സീതാരാമൻ പറഞ്ഞത് എന്താ? കേരളത്തിന് പണം ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാം, അത് പക്ഷേ അടുത്ത വർഷത്തെ കണക്കിൽ പെടും. നിങ്ങൾ കടം മേടിച്ച് കടം മേടിച്ച് കേരളത്തെ ഒരു മൂന്നാല് രാജ്യങ്ങളുടെ പേര് പറഞ്ഞില്ലേ, ബ്രസീലിന്റെയും മെക്സിക്കോയുടെയും അർജന്റീനയുടെയും ഒക്കെ കണക്ക് പേരുകൾ പറഞ്ഞില്ലേ, ഈ സത്യവാങ്മൂലത്തിലുണ്ട്. അതുപോലെ കൊണ്ടുപോയി നശിപ്പിക്കാൻ ഈ ഇന്ത്യ ഗവൺമെന്റ് അനുവദിക്കില്ല, മോഡി ഗവൺമെന്റ് അതിനെ അംഗീകരിക്കില്ല എന്നുള്ള വസ്തുനിഷ്ഠമായ പ്രസ്താവം അതിലുണ്ട്.
ശരി.
അതൊരു ഗവൺമെന്റിന്റെ നിലപാടാണ്. ഈ രാജ്യത്തിന്റെ ധനസ്ഥിതി മെച്ചപ്പെടുത്തി ലോകത്തിലെ ഏറ്റവും വേഗതയിൽ വികസിക്കുന്ന ഒരു സാമ്പത്തിക ശക്തിയായിട്ട് മാറ്റിയ ഗവൺമെന്റിന്റെ പ്രഖ്യാപിത നിലപാടാണ്. അതിൽ മാറ്റം വരുത്താൻ മോഡി ഗവൺമെന്റിനെ കിട്ടില്ല എന്നതാണ് ഇത് ഈ സത്യവാങ്മൂലത്തിലൂടെ സുപ്രീം കോടതിയെ ധരിപ്പിക്കുന്നത്.
ശരി,
അതാണ് അതിലെ രാഷ്ട്രീയം. അത് രാജ്യ താല്പര്യമാണ് രാഷ്ട്രീയത്തിനേക്കാൾ ഉപരി.
ഓക്കെ, ശരി.